പടന്നക്കാട് കാർഷിക കോളേജിലെ അധ്യാപക ക്ഷാമത്തിനെതിരെ രക്ഷിതാക്കൾ സമരമുഖത്ത്. കാലങ്ങളായി തുടർന്നു വരുന്ന ഈ അവസ്ഥയ്ക്ക് പരിഹാരം ആവശ്യപ്പെട്ട് പിടിഎ നേതൃത്വത്തിൽ കോളേജിൽ ഏകദിന ഉപവാസം നടത്തി.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പകരക്കാരില്ലാതെ അധ്യാപകരെ സ്ഥലം മാറ്റിയതോടെയാണ് പടന്നക്കാട് കാർഷിക കോളേജിൽ അധ്യാപക ക്ഷാമം രൂക്ഷമായത്. കാർഷിക സർവകലാശാല കഴിഞ്ഞ മാസം 29-ന് പുറത്തിറക്കിയ പൊതു സ്ഥലമാറ്റത്തിലാണ് കോളേജിൽ നിന്ന് Entomology, Agricultural Statistics, Animal Husbandry വിഭാഗത്തിൽ നിന്ന് ഓരോ അധ്യാപകരെ സ്ഥലം മാറ്റിയത്. എന്നാൽ ഇവർക്ക് പകരം ഇതുവരെയായും അധ്യാപകർ എത്തിയിട്ടില്ല. കാലങ്ങളായി ഇതുതന്നെയാണ് ഈ കോളേജിന്റെ അവസ്ഥയെന്നും മലബാറിനോട് പൊതുവെയുള്ള അവഗണനയാണ് ഇതിലും പ്രകടമാകുന്നതെന്നും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പറയുന്നു. 61 അധ്യാപകർ വേണ്ടിടത്ത് നിലവിൽ 27 അധ്യാപകർ മാത്രമാണ് ഇവിടെയുള്ളത്. അതേസമയം വിദ്യാർത്ഥികളുടെ എണ്ണം തുടക്കത്തിലെ 30-ൽ നിന്നും ഇപ്പോൾ 110-ലേക്ക് ഉയരുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ ഭാവി തന്നെ അവതാളമാകുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ വിദ്യാർത്ഥികൾ പലതവണ സമരം ചെയ്തിട്ടും ഫലം കാണാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ അധ്യാപക രക്ഷാകർതൃ സമിതി തന്നെ സമരവുമായി രംഗത്തിറങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി ചൊവ്വാഴ്ച കോളേജിൽ നടത്തിയ ഉപവാസ സമരം PTA president K P Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
ആ 65 ഫാക്കൽറ്റിയിൽ ഇന്ന് നിലവിലുള്ളത് 61 ഫാക്കൽറ്റി മാത്രമാണ്. ആ 30 വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി അന്ന് ഗവൺമെന്റ് ഉണ്ടാക്കിയ ഫാക്കൽറ്റിയാണ് 65. നിങ്ങൾ ഓർക്കണം. ആ സ്റ്റാഫ് പാറ്റേൺ ഇന്നും മാറ്റം വരുത്തിയിട്ടില്ല. ആ 61 പേരിൽ ഇന്നിവിടെ ജോലി ചെയ്യുന്നത് 27 അധ്യാപകർ മാത്രമാണ്. അസോസിയേറ്റ് പ്രൊഫസർ 18 തസ്തികകളിവിടെ ഉണ്ട്. ആ 18 തസ്തികയിൽ ആരും തന്നെ ഇവിടെ ഇന്ന് ജോലി ചെയ്യുന്നില്ല. അതുപോലെ പ്രൊഫസർ തസ്തിക 12 തസ്തികകളുണ്ട്. ആ 12 തസ്തികകൾ 6 പേര് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ വർഷം ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, കൃഷിമന്ത്രിക്ക് പരാതി കൊടുത്തു. അതിന്റെ ഫലമായി മുഖ്യമന്ത്രി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ 3 പേരെ ഇവിടെ സ്ഥലം മാറ്റി. ആ സ്ഥലം മാറ്റുമ്പോൾ ഒരു വർഷത്തേക്കാണ് അവരെ സ്ഥലം മാറ്റിയത്.
PTA executive committee അംഗങ്ങളായ സൂര്യദേവൻ, മുരളീധരൻ, വിദ്യാർത്ഥി പ്രതിനിധികളായ സി വി അപർണ, സമ്പത്ത് എന്നിവർ സംസാരിച്ചു. PTA executive committee അംഗം ഗംഗാധരൻ സ്വാഗതം പറഞ്ഞു. ഇനിയും അധികാരികളുടെ അവഗണന തുടരുകയാണെങ്കിൽ സർവകലാശാല ആസ്ഥാനത്തേക്ക് തന്നെ സമരവുമായി എത്തുമെന്നും അധ്യാപക രക്ഷാകർതൃ സമിതി മുന്നറിയിപ്പ് നൽകി.
ഈ പടന്നക്കാട് കാർഷിക കോളേജിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിൽ അവർ ഏത് വർഷമാണ് എടുത്ത് നോക്കട്ടെ, എല്ലാ വർഷവും കോളേജിലെ വിദ്യാർത്ഥികൾ സമരം ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് വന്നിട്ടുണ്ടാകുന്നത്. ഈ വർഷവും ഒരു ജനറൽ ട്രാൻസ്ഫർ വരികയും 3 അധ്യാപകർ പോവുകയും ചെയ്തു. അപ്പോൾ അതിലേക്ക് പകരക്കാരും നിലവിൽ ഇല്ല. അത് സംബന്ധിച്ച് കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മുടെ കോളേജിലെ എല്ലാ വിദ്യാർത്ഥികളും ഒരു സമരത്തിലേക്ക് പോവുകയുണ്ടായി. ആ സമരത്തിലേക്ക് ഭാഗമായിട്ട് നമുക്ക് താൽക്കാലികമായിട്ട് ആൾക്കാരെ മാത്രമേ തരാമെന്ന് ഏറ്റിട്ടുള്ളൂ. പക്ഷേ ഇത് എല്ലാ വർഷവും ഈ ഒരു സമരം നടന്നുകൊണ്ട് വരിക നമ്മുടെ വിദ്യാർത്ഥികളെ പഠനത്തെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതൊരു അധ്യാപകന്റെ കാര്യം മാത്രമല്ല, ഇവിടെയുള്ള പല തസ്തികകളും നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ പല തസ്തികകളിലും ഇവിടുത്തെ ജീവനക്കാരില്ലാത്തൊരവസ്ഥയാണുള്ളത്. ഇവിടുത്തെ ഒരു ഡ്രൈവറിന്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ തവണ ഇവിടുത്തെ ലൈബ്രറി നമുക്ക് സാധാരണ 8 മണി വരെയാണ് നമ്മുടെ ലൈബ്രറി ടൈം വരുന്നത്. ആ ലൈബ്രറി ഒരു പോസ്റ്റ് ഈ കോളേജിൽ നിന്ന് മറ്റൊരു കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. കാരണം യൂണിവേഴ്സിറ്റി നോക്കുമ്പോൾ എത്രയോ കുട്ടികൾ കൂടുതൽ പഠിക്കുന്ന ഒരു കോളേജിൽ ഇവിടെ പ്രൊഫഷണൽ അസിസ്റ്റന്റ് ലൈബ്രറി എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഷിഫ്റ്റ് ചെയ്യുകയും നിലവിൽ 8 മണി വരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലൈബ്രറി 5 മണിയിലേക്ക് കുറയ്ക്കുകയും ചെയ്യുന്നു. അതായത് ഈ കോളേജിനോട് യൂണിവേഴ്സിറ്റിക്ക് യാതൊരു പ്രതിബദ്ധതയാണ് കാണാതെ പ്രതിബന്ധം ഇല്ലാത്തതാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, ഈ കോളേജിൽ തന്നെ പല തസ്തികകളും ലീൻ, അതായത് അധ്യാപകർ ഇവിടെ പഠിപ്പിക്കാൻ വന്നതിന് ശേഷം അവർക്ക് പഠനാവശ്യത്തിന് പോകുമ്പോൾ അവരുടെ ലീനുകൾ നമുക്ക് ഇവിടെ കിടക്കുകയാണ്. അങ്ങനെ ആ ഒരു തസ്തിക ലീന് കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ പകരം അധ്യാപകരെ ആ സ്ഥാനത്തിലേക്ക് നിയമിക്കാനാവത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ അധ്യാപക ക്ഷാമത്തിന് നിലവിൽ ഈ അസോസിയേറ്റ് പെർമനന്റ് അധ്യാപകർ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ മറ്റൊരു താൽക്കാലികമായിട്ട് അധ്യാപകരെ വെക്കാൻ പറ്റുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ വിദ്യാർത്ഥികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
അനിമൽ ഹസ്ബൻഡറി കോഴ്സ് കൈകാര്യം ചെയ്യുന്ന അധ്യാപകനെ സ്ഥലം മാറ്റിയതിനെ തുടർന്ന് 2023 ബാച്ചിന് നിലവിൽ കോഴ്സ് കൈകാര്യം ചെയ്യാൻ ഒരാൾ പോലുമില്ലാത്ത സ്ഥിതിയാണ്. ഇതുകൂടാതെ അഗ്രികൾച്ചറൽ സ്റ്റാറ്റിസ്റ്റിക്സ് അധ്യാപകരെ സ്ഥലം മാറ്റിയത് വഴി 2021 ബാച്ചിനും PG PhD ചെയ്യുന്നവർക്കും സ്ഥിരം അധ്യാപകർ ഇല്ലാത്ത അവസ്ഥയുണ്ട്. News bureau, Nileshwar.